ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് പറയാമെന്ന് കരുതി, എൻ്റെ ഈശോയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് കരുതി ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഈശോ സ്നേഹം, ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. പാടാനൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ഈശോയെക്കുറിച്ച്, ഈശോ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈശോയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി. അവർ പലരും ചോദിക്കാറുണ്ട് ഞാൻ ക്രിസ്ത്യനാണോ എന്ന്. നമ്മൾ ലൈവിലൊക്കെ വന്നിരിക്കുമ്പോണ്ടല്ലോ ഈശോയുടെ ആളാന്ന് ചോദിക്കുന്നുണ്ട്. ലൈവിലൊക്കെ വന്നിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഈശോയും കൃഷ്ണനെയൊക്കെയാണ് വിളിക്കണം. എനിക്ക് ഇത്തിരി ഒത്തിരി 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 ഇഷ്ടമാണ് എൻ്റെ ഈശോയെ. പാട്ടുകളും അതിനേക്കാളേറെ ഇഷ്ടമാണ്. ആ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പല പല പ്രതിസന്ധി ഘട്ടത്തിലും അതെ, ചില സമയത്തൊക്കെ നമുക്ക് നെഞ്ച് പൊട്ടുന്ന ആ വേദന സമയത്തുണ്ടല്ലോ, നെഞ്ച് പൊട്ടി വിളിച്ചിട്ടുമുണ്ട്, അതിനെ വിളി കേട്ടിട്ടുമുണ്ട്. നമുക്ക് സങ്കടം സഹിക്കാൻ വയ്യാത്ത ചില നിമിഷങ്ങൾ വരും. സങ്കടം സഹിക്കാൻ വയ്യാത്ത ചില നിമിഷങ്ങളിൽ നിലവിളിച്ച് കരഞ്ഞിട്ടുമുണ്ട്. അതിനങ്ങനെ ജാതി മതം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ദൈവത്തിനങ്ങനെ ജാതിയോ മതമോ വർഗീയതയോ ഒന്നുമില്ല. അതൊക്കെ മനുഷ്യരുണ്ടാക്കുന്നൊരു സംഭവമാണ്. ഞാൻ ക്രിസ്ത്യനാണ്, നീ ഹിന്ദുവാണ്, അടുത്തയാൾ മുസ്ലിമാണ് എന്നൊക്കെ നമ്മളെപ്പോലുള്ള ജനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നൊരു സംഭവമാണ്. മനുഷ്യരെല്ലാം ഒന്നാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണ്. സ്നേഹമുണ്ടെങ്കിൽ അവിടെ സൗഹൃദമുണ്ട്, സ്നേഹമുണ്ടെങ്കിൽ അവിടെ സൗഹൃദവുമുണ്ട്. സ്വന്തം അമ്മ പെറ്റ മക്കൾ പോലും ചേർച്ചയില്ലാത്ത കാലത്ത് എവിടെയൊക്കെയോ കിടക്കുന്ന നമ്മൾ ഒരുമിച്ച് കൂടണം, സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതിച്ചിരി ഇപ്പോഴത്തെ കാലം അങ്ങനത്തെ കാലമാണ്, പണ്ടത്തെ കാലമൊന്നുമല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ബന്ധുക്കളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാം ഒരു ഇതാണ് കേട്ടോ. നമ്മൾ പിന്നീട് ഉത്സവം വന്നാലും കല്യാണം വന്നാലും പിന്നീട് മരണം വന്നാലും എന്ത് ആവശ്യം വന്നാലും എല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരു കാലം ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരു കാലമുണ്ട്. ഇന്ന് ആ കാലങ്ങളൊക്കെ മാറി മറിഞ്ഞ് പോയി. ഇന്ന് ബന്ധവുമില്ല സ്വന്തവുമില്ല, അവരവർ അണുകുടുംബം ആയി മാറി. അതെ, അണുകുടുംബം, കൂട്ടുകുടുംബത്തിൽ നിന്നെല്ലാം വിട്ടിപ്പോൾ എല്ലാവരും അണുകുടുംബമായി മാറി.
അവരവരും അവരുടേതായ പാടുകളും അവരവരുടേതായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. മുമ്പൊക്കെ അങ്ങനെയല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇനി എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്കിന്നും അതൊക്കെ വിചാരിക്കുമ്പോണ്ടല്ലോ, ഇന്നും അതൊക്കെ വിചാരിക്കുമ്പോൾ നല്ലൊരു ഓർമ്മയാണ്. മെമ്മറിയിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മകളൊക്കെയാണ് എനിക്കതൊക്കെ തരുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ കല്യാണം വരുന്ന സമയത്തുണ്ടല്ലോ, നമ്മളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞമ്മമാരുടെയും മാമന്മാരുടെയൊക്കെ കല്യാണമൊക്കെയാണ് കൂടുതലും നമ്മുടെ ഓർമ്മയിൽ വരുന്നത്. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ അമ്മിക്കല്ലൊക്കെ ഇട്ട് വീട്ടിലാണ് അരപ്പും വെപ്പും. എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ, നല്ല ഓർമ്മയുണ്ട്. വീട്ടിലൊക്കെയാണ് നമ്മൾ പാചകവും അരയ്ക്കുന്നതായാലും എല്ലാവരും കൂടി ബന്ധുക്കളും അയൽക്കാരും എല്ലാവരും ഒരുമിച്ച് കൂടും. അതൊക്കെ ഒരു കാലമായിരുന്നു. ഇപ്പം കാലമൊക്കെ മാറി മറിഞ്ഞു പോയി. പിന്നെ മരണം വന്നാലും കല്യാണം വന്നാലും എല്ലാവരും ഒരുമിച്ച് കൂടും. മരണമൊക്കെ വന്നാലുണ്ടല്ലോ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ പഴയ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, വന്നാൽ 41 ദിവസം വരെ നമ്മുടെയൊക്കെ വീട്ടിൽ കാണും. 41 ദിവസം വരെ നമ്മുടെ സങ്കടത്തിൽ അവർ പങ്കുചേർന്ന് നമ്മളെ കൂടെ തന്നെ അവർ കാണും. അതൊക്കെ കഴിഞ്ഞാണ് എല്ലാവരും പോണത്. ഇന്ന് കാലങ്ങൾ മാറി മറിഞ്ഞു പോയി. ഇന്ന് മരണം വന്നാൽ പോകുന്നവരുണ്ട്, ഇല്ലാത്തവരില്ല. കല്യാണം വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കൂടി സന്തോഷവും സമൃദ്ധിയും ഒക്കെ ഒരു കാലമായിരുന്നു. ഇപ്പം ഞാനുൾപ്പെടെ, പ്രത്യേകിച്ച് എന്റെ കാര്യം ഇപ്പം പറയുകയും വേണ്ട. ഇപ്പം എന്റെ കാര്യം പറയുമ്പോൾ ഞാൻ ചില സമയത്തൊക്കെ എനിക്കത് ചില സമയം അതിന്റേതായ ഒരു ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഉണ്ട് കേട്ടോ. അതിന്റേതായ ബന്ധുക്കളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിന്റേതായ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പ്രത്യേകിച്ച് സമയം തീരെയില്ല. നമ്മൾ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്നിനും സമയമില്ല. യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്നിനും സമയമില്ല. ജോലിക്ക് പോക്ക്, വീട്ടുകാര്യം, കിട്ടുന്ന സമയം ഓടി നിങ്ങളടുത്ത് വരും. ഇപ്പോൾ ബന്ധുക്കളെയൊക്കെ ഞാനങ്ങ് മറന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്റെ ചേച്ചിയും മക്കൾ, ചേച്ചി ഇപ്പം ചേച്ചി എവിടെ, മക്കളെവിടെ, അതുങ്ങളെങ്ങനെ, ഏത്. ഇത് കുറച്ച് മുന്നേ കൂടെ ഞാൻ എന്റെ ചേച്ചി ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ചേച്ചീനെയൊക്കെ കണ്ടിട്ട് ഒരാഴ്ച കൂടുതലായി. ഇപ്പോൾ ചേച്ചീനെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചു, ചേച്ചിയുടെ ഫോണിൽ വിളിച്ചാൽ കിട്ടത്തുമില്ല, അത് വേറൊരു സൈഡ്. വിളിക്കണമെന്ന് വിചാരിച്ചു, എന്തോ വിളിക്കണമെന്ന് വിചാരിച്ചു, വിളിക്കണം, ഈ വീഡിയോ ഇട്ടിട്ട് വന്ന് വിളിക്കണം. അപ്പം ഞാൻ ഇന്ന് പെസഹ വ്യാഴാഴ്ചയല്ലേ, നാളെ ദുഃഖ വെള്ളിയാഴ്ചയല്ലേ, അപ്പം എന്റെ ഈശോയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയത്. എന്തോ മനസ്സറിയാത്ത സങ്കടം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. ഹാപ്പിയായിട്ട് വന്നിരുന്നിട്ട് ഞാൻ കരയുന്നുണ്ടോയെന്ന് എനിക്ക് എന്തോ ഈശോയുടെ സ്നേഹം കൂടുമ്പോൾ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈശോയുടെ എന്തോ ഒരു ഫീലിംഗ് എന്നിൽ വന്നു എന്നൊരു തോന്നൽ. ഈശോയുടെ കാര്യം വിചാരിച്ച എന്താണെന്നറിയില്ല കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയില്ല, എന്താ കാരണമെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈശോയുടെ കാര്യം പറഞ്ഞാൽ അപ്പം എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സങ്ങ് അതെ.
എൻ്റെ മോൻ പാട്ടെന്തോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത്രയും നാൾ ഈശോയ്ക്ക് വേണ്ടി നോമ്പ് പിടിച്ച് സഹനങ്ങൾ സഹിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ പെസഹ വ്യാഴാഴ്ച നമ്മളെ ദുഃഖത്തിൽ നാളെയല്ലേ നമ്മുടെ ഈശോയെ കുരിശിലേറ്റുന്ന ദിവസം. അപ്പോൾ എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. എത്ര മിനിറ്റായെന്ന് പോലും അറിയില്ല, എന്തൊക്കെ ഞാൻ പറഞ്ഞതെന്നും എനിക്കറിയില്ല കേട്ടോ. എന്തൊക്കെയോ ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എന്ത് പറഞ്ഞോ ഏത് പറഞ്ഞോ എനിക്കറിയില്ല. എന്തായാലും നോക്കട്ടെ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ, കാണുന്നവർ കാണട്ടെ. എൻ്റേതായ മനസ്സാണ് ഞാനിവിടെ തുറന്ന് കാട്ടിയത്. ഇന്നത്തെ എൻ്റെ മനസ്സാണ് ഞാനിവിടെ തുറന്ന് കാട്ടിയത്. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിൻമനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. ക്രൂരമം ശോധനയോ ക്രൂശിൻ നിഴൽ നീ, ക്രൂരമം ശോധനയോ കൂരുരുൾ പാതയതോ ക്രൂരമം ശോധനയോ ക്രൂശിൻ നിഴൽ നിനക്കായി. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. കൂടുതലൊന്നും പറയുന്നില്ല, പാട്ടുകളും ഒന്നും എനിക്കറിയില്ല. എൻ്റേതായ മനസ്സിൽ വരുന്ന വരികൾ, ഇതിൽ വരികൾ കറക്റ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും എല്ലാവിധ നന്മകളും ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈശോയുടെ നാമത്തിൽ.